അപ്പോൾ ആദ്യകാല മുസ്ലിങ്ങളെല്ലാം ഇത് കൃത്യമായിട്ട് പാലിച്ചിരുന്നു. മുഹമ്മദ് പറഞ്ഞിരുന്ന ഈ കാര്യം കൃത്യമായിട്ട് അവർ പാലിച്ചു. അവർ ഓരോ പ്രദേശങ്ങളെയും ആക്രമിച്ച് കീഴടക്കി അവിടെയുള്ള ആളുകളുടെ കഴുത്തിൽ വാള് വെച്ച് അവരെ മതം മാറ്റി മുസ്ലിങ്ങളാക്കിയതിന് ശേഷമാണ് അവർക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്, അതിനു മുമ്പല്ല. ക്രൈസ്തവരായ ഞങ്ങൾ സുവിശേഷം പറയാൻ പോകുന്ന സമയത്ത് സുവിശേഷം പറയും. അത് മാത്രമല്ല, സുവിശേഷം പറയുന്ന സമയത്ത് അവർക്കുണ്ടാകുന്ന ബൈബിളിലെ പല കാര്യങ്ങളെക്കുറിച്ച് അവർ ഞങ്ങളോട് ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഞങ്ങൾ കൃത്യമായ മറുപടിയും പറയും. ഇങ്ങനെയൊക്കെ മറുപടി പറഞ്ഞ് അവരെ കൺവിൻസ് ആക്കിയതിന് ശേഷമാണ് അവർ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതും ഞങ്ങളോടുകൂടെ ചേരുന്നതും. കൃത്യമായിട്ട് ആശയ സംവാദം തന്നെയാണ് ഞങ്ങൾ നടത്തുന്നത്. സുവിശേഷം പറയാൻ പോകുന്ന ഏതൊരു വ്യക്തിയും ആശയ സംവാദം തന്നെയാണ് നടത്തുന്നത്. പക്ഷേ ഇവരങ്ങനെയല്ല. ആദ്യം തന്നെ കഴുത്തിൽ വാൾ വെച്ച് മതം മാറ്റിയായിരുന്നു. അങ്ങനെ മതം മാറ്റി കഴിഞ്ഞതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ഇവരെ ഖുർആൻ പഠിപ്പിക്കാൻ ആൾക്കാരെ വിടുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ചോദ്യം തിരിച്ച് ചോദ്യമില്ല. അള്ളാഹുവും റസൂലും എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കുക എന്നാണ് ഇവരുടെ പ്രമാണം. ആ പ്രമാണം ആദ്യം തന്നെ പഠിച്ച് അവരെ പഠിപ്പിച്ചതിന് ശേഷമാണ് പിന്നെ ഈ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഖുർആൻ പഠിപ്പിക്കുന്നത്.